നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇന്നലെ പെൻഷൻ ലഭിച്ച ആളുകൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. തുടർന്നും അടുത്ത മാസങ്ങളിൽ നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ഇന്നലെ പെൻഷൻ മുടങ്ങിയവർ ഇനി എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് അടുത്ത മാസം മുതൽ അവർക്ക് പെൻഷൻ ലഭിക്കുക, അതുപോലെ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടും പെൻഷൻ മുടങ്ങിയ കുറച്ച് ആളുകളുണ്ട്, അത് എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്നുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. InformationMedia എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും ചോദിക്കാവുന്ന ഒരു കാര്യമാണ്, ഞങ്ങളത് അറിഞ്ഞ ഞങ്ങളത് അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ ലഭിച്ചിട്ടില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇന്നലെ നിങ്ങൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്നും പെൻഷൻ ലഭിക്കാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യുക. മറ്റു കൂട്ടുകാരിലേക്ക് അത് ഉപകാരപ്രദമാവും. ഒക്ടോബർ മാസത്തിലെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇന്നലെ വിതരണം ചെയ്തത്. ഇനി നമുക്ക് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ബാക്കിയുള്ളത്. കഴിഞ്ഞ വർഷത്തെ കുടിശ്ശിക ഉണ്ടായിരുന്ന പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശികയാണ് ബാക്കിയുള്ളത്. അത് അടുത്ത മാസങ്ങളിൽ തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും നവംബർ നവംബർ ഒന്നിന് പെൻഷൻ സംബന്ധമായിട്ടുള്ള വമ്പൻ പ്രഖ്യാപനമുണ്ടായിരിക്കും. പെൻഷൻ വർധനവിനെ പറ്റിയും മറ്റു ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യ ആനുകൂല്യങ്ങളെക്കുറിച്ചുമെല്ലാം അതിൽ പ്രഖ്യാപനമുണ്ടായിരിക്കും. നമുക്കറിയാം, ഡിസംബർ തുടക്കത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടായിരിക്കുക. നവംബർ പകുതിയോടുകൂടി തന്നെ അതിന് നോട്ടിഫിക്കേഷൻ മറ്റും വരികയും വരുന്നത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പെൻഷൻ വർധനവിനെ കുറിച്ചോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചോ പുതിയ അറിയിപ്പുകൾ ഉണ്ടായിരിക്കില്ല. അതിനു മുമ്പ് തന്നെ ഇങ്ങനെയുള്ള അറിയിപ്പുകളെല്ലാം നൽകാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും നവംബർ ഒന്നിന് എന്തെല്ലാം രൂപത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നുള്ളതെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. വീഡിയോ തുടർന്ന് കാണാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്തിരിക്കുന്ന InformationMedia എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നലെ പെൻഷൻ മുടങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ടും എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയെന്ന് കറക്റ്റായി തന്നെ മനസ്സിലാക്കുക. നിങ്ങളുടെ പെൻഷൻ പോർട്ടൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്ത് കാരണം കൊണ്ടാണ് പെൻഷൻ മുടങ്ങിയതെന്ന്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു വെക്കുക. അതുപോലെ തന്നെ ഇന്നലെ പെൻഷൻ ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ തുടർന്നും പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു.
അതിലൊന്നാണ് പെൻഷൻ മസ്റ്ററിങ്. ഇതിൽ ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾ എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ പോയി മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. നിർബന്ധമായിട്ട് ഈ ഒരു മസ്റ്ററിങ്ങിൻ്റെ കാര്യം നിർബന്ധമായും ചെയ്യുക. അതുപോലെ തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ അവർ എല്ലാ വർഷവും നൽകേണ്ട സത്യാമൂലമുണ്ട്. അവർ വീണ്ടും വിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യാമൂലം. അതിന് സമയമാകുമ്പോൾ ആ ഒരു സത്യാമൂലം കറക്റ്റായി തന്നെ നൽകുക. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ സത്യാമൂലം നമുക്ക് നൽകേണ്ടത്. അറുപത് വയസ്സ് തികയുന്ന അന്ന് വരെ ഈ സത്യാമൂലം നിർബന്ധമായി നമ്മൾ നൽകണം. അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ ആവശ്യപ്പെട്ട ഒരുപാട് ആളുകൾക്ക് മെസ്സേജുകളും ഫോൺ കോളും വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ഫോൺ കോളുകളിൽ ലിങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യരുത്. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ അവർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് നൽകുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ നടത്തുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ വലിയ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസരം നമ്മൾ മുതലാക്കി നമുക്ക് അർഹതയുണ്ടെങ്കിൽ നമ്മൾ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ്.